പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചു. കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രതികളെയാണ് കണ്ണൂരിൽ എത്തിച്ചിരിക്കുന്നത്. കുറ്റവാളികളെ പി ജയരാജൻ ജയിലിലെത്തി കണ്ടു. കോടതി വിധി അന്തിമമല്ലെന്നും കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി പേടിപ്പിക്കേണ്ട എന്നും പി ജയരാജൻ പ്രതികരിച്ചു.
പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട 9 പ്രതികളെയും വിയ്യൂർ ജയിലിൽ നിന്നുമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചത്. കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രതികളെയാണ് കണ്ണൂരിലെത്തിച്ചത്. പ്രതികളെ ജയിലിലെത്തിക്കുമ്പോൾ പി ജയരാജൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ ജയിലിന് മുന്നിൽ എത്തിച്ചേർന്നിരുന്നു. കോടതി വിധി അന്തിമമല്ലെന്നും കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാണിച്ച് പേടിപ്പിക്കേണ്ട എന്ന് പി ജയരാജൻ പറഞ്ഞു. കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന തന്റെ പുസ്തകവും സമ്മാനിച്ചു.
ഇവിടെ വിധി വന്നിട്ടുണ്ട്. അവരിപ്പോൾ ജയിലിലാണുള്ളത്. നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വഴി അവർക്കുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള പല വിധികളും പിന്നീട് ഉപരി കോടതികളെ സമീപിച്ചുകൊണ്ട് ആ വിധിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നിരപരാധികളാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള അവസരം ഞങ്ങൾ വിനിയോഗിക്കും.
പ്രതികളെ ജയിലിലെത്തിക്കുന്ന സമയം മുദ്രാവാക്യം വിളികളുമായി CPM പ്രവർത്തകർ ജയിലിന് പുറത്തുണ്ടായിരുന്നു. വിചാരണ കോടതിയായ കൊച്ചി CBI കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് മാറ്റം. ബന്ധുക്കൾക്കടക്കം വന്ന് കാണാൻ കണ്ണൂരിലേക്ക് മാറ്റണമെന്ന് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത് വിചാരണ കോടതി അംഗീകരിച്ച സാഹചര്യത്തിലാണ് പ്രതികളുടെ ജയിൽ മാറ്റം. കേസിൽ 10 പ്രതികളെ ഇരട്ട ജീവപര്യന്തത്തിനും CPM നേതാവും മുൻ ഉദുമ MLA-യുമായ KV Kunhiraman അടക്കമുള്ള 4 പ്രതികളെ 5 വർഷത്തെ തടവിനുമാണ് കൊച്ചി CBI പ്രത്യേക കോടതി കഴിഞ്ഞ ദിവസം ശിക്ഷിച്ചത്. Amrita news, Kannur.